വയനാട് ലോക്സഭാ മണ്ഡലം, ചേലക്കര നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ ഓട്ടപ്പാച്ചിലിലാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ മുപ്പത്തിയൊൻപതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം സി പി എമ്മിനുണ്ടായിരുന്നു. ഭൂരിപക്ഷം കുറഞ്ഞാലും ജയിക്കുമെന്ന വിശ്വാസം സി പി എമ്മിനുണ്ട്. രമ്യ ഹരിദാസ് കോൺഗ്രസിനു വേണ്ടി ജനവികാരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് രംഗത്തുണ്ട്. ബി ജെ പിയും ആവുന്നത്ര പരിശ്രമിക്കുന്നു. നാലാമൻ സുധീർ വഴി വിജയലക്ഷ്യമിടുന്നത് അൻവറാണ്. വയനാട്ടിലേക്ക് പോയാൽ എതിരാളികൾ പോലും വിജയമുറപ്പിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയിൽ. നവ്യ ഹരിദാസും സത്യൻ മൊകേരിയും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് നീട്ടിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ വിജയമെന്ന ലക്ഷ്യത്തിലേക്ക് ചില അടിയൊഴുക്കുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പാലക്കാട് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച നീലപ്പെട്ടിയാണ്. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല വിവാദച്ചൂടിൽ നിറയുന്നത്. എറണാകുളത്തെ മുനമ്പം എന്ന ദ്വീപിൽ വേളാങ്കണ്ണി മാതാവിന്റെ പേരിൽ ഒരു പള്ളിയുണ്ട്. അറുന്നൂറോളം പേരുള്ള ഇടവകയിൽ അവരുടെ കിടപ്പാടം വഖഫ് നിയമത്തിന്റെ പേരിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസും ബി ജെ പിയും വളരെ പ്രാധാന്യത്തോടെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തിരക്കിനിടയിലും മുനമ്പത്ത് വന്നിരുന്നു. കത്തോലിക്ക സഭയുടെ അധ്യക്ഷന്മാരും മെത്രാന്മാരും മുനമ്പത്ത് വന്നു പോകുന്നുമുണ്ട്. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനായ മാർ ക്ലീമിസും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടേലും വരെ ഓരോ ദിവസമായി വന്നു പോകുന്നു. ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടേലിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ സ്ഥിരമായി വോട്ട് ചെയ്യുന്നവരിൽ നിന്ന് മാറി ചെയ്യൂ എന്ന് ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടേൽ പറയുമ്പോൾ അത് ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്ന ധ്വനിയിലാണ്. വിജയമുറപ്പിച്ചിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ തെല്ലൊന്നുലച്ചേക്കും ഈ പ്രസ്താവന. അത് കേരളത്തിൽ തുടർന്നു വരുന്ന തിരഞ്ഞെടുപ്പിലേക്കും കോളിളക്കം സൃഷ്ടിക്കും.